ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മാലയും കമ്മലും ആക്സസറീസും ഒക്കെ മേക്ക് ചെയ്യുന്ന ഒരു ചാനലിനെ പറ്റിയിട്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ അവർക്ക് പേജുണ്ട്, Sheryz handmade എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജാണ്. അതുപോലെ യൂട്യൂബിലും അവർക്ക് പേജുണ്ട്, Sheryz handmade. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ ആ പേജ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അത് മാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. പുള്ളിക്കാരി വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് തയ്യാറാക്കുന്ന ഐറ്റമാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ചാനലിൽ കൂടെ ഇങ്ങനൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്തതും. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള മാലയും കമ്മലും ഒക്കെ തയ്യാറാക്കാൻ. കൊച്ചു പെൺമക്കളുള്ള ഉമ്മമാർക്കെന്ന് വെച്ചാൽ വലിയ സന്തോഷമാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒരു ആഗസ്റ്റ് 15 വരികയല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലത്തുള്ള മാല കമ്മലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെറ്റായിട്ട് അവർ പ്രിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കളറിന് വേണ്ടിയിട്ടുള്ള പേൾസ് വെച്ചിട്ട് മാലകളൊക്കെ തയ്യാറാക്കി എടുക്കാം. കസ്റ്റമൈസേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില 99 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരുവേ. അപ്പോൾ സ്കൂളിലുള്ള ടീച്ചേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുട്ടികൾക്കെല്ലാം ഒരുപോലെ വേണമെന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ അതായത് ഇതുപോലത്തെ ബോസൊക്കെ ഉണ്ട് കുട്ടികൾക്ക് അപ്പോൾ ഇതുപോലെ ചെറിയ കുട്ടികൾക്കുള്ളതുണ്ട്. കുഞ്ഞു ബേബീസിനൊക്കെ ഇത് ബർത്ത്ഡേ ഫംഗ്ഷൻസിനൊക്കെ ഇതുപോലത്തുള്ള ബോ ഇങ്ങനെ നിങ്ങളുടെ ഡ്രസ്സിനൊത്തത് തയ്യാറാക്കി തരുന്നതായിരിക്കും. കളറിനനുസരിച്ച് ഇതുപോലത്തുള്ള ചെറിയ സ്ക്രഞ്ചീസൊക്കെ ഉണ്ട്. അപ്പോൾ വന്നോ, ക്ലോസ് ആണെങ്കിൽ. അപ്പോൾ ഇത് കസ്റ്റമൈസേഷൻ ചെയ്തിരിക്കുന്നതാണ്. ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് ഡിസൈൻ കാണിച്ചിട്ട് പേൾ വെച്ച് തയ്യാറാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പേൾ മാലകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഓർഡർ കൊടുത്ത് അവർ ആ പേജിലൂടെ, ഞാൻ ഇതിൽ ഡീറ്റെയിലും നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട്, ഇതൊക്കെ ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, ഇതൊക്കെ സ്റ്റൈലായിട്ട് കുട്ടികൾക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു രസമുള്ള മാലയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഓരോന്നും ഞാൻ പറഞ്ഞ് വല്ല മിസ്റ്റേക്കും ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് പറയാത്തത്. അപ്പോൾ നിങ്ങൾ ആ പേജിൽ പോവുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് വാട്സാപ്പ്. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്കിത് എൻക്വയറി ചെയ്യാം, ഇതിൻ്റെ വില എത്രയാണെന്ന് ചോദിക്കാം. ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ആക്കാം. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഓണവും പ്രോഗ്രാംസിനൊക്കെ കളറുകളനുസരിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇത് പാദസരമാണ്, ഇതൊക്കെ പ്രിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇത് മറ്റേ ബാങ്കിളാണെന്ന് തോന്നുന്നത്, അഡ്ജസ്റ്റ് ചെയ്യുന്ന ബാങ്കിൾ, മറ്റേ റിങ് അതാണ്. എനിക്ക് പെൺകുഞ്ഞില്ലാത്തതുകൊണ്ട് ഇതൊന്നും വാങ്ങലില്ല. അപ്പോൾ ഉമ്മമാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. ഇതൊക്കെ ബ്രേസ്ലെറ്റുകളാണ് പേളിൻ്റെ. ഇത് വെയിറ്റുള്ള പേളാണ് കേട്ടോ, ലോക്കൽ പേളൊന്നുമല്ല, നല്ല സ്റ്റോൺ ടൈപ്പിലുള്ള പേള്. ഇതൊക്കെ അങ്ങനത്തെ ഉള്ളതാണ്. ഇത് നമ്മൾ റോസ് അല്ല ഗോൾഡൻ പ്ലേറ്റഡ് ആണ് കേട്ടോ, പെട്ടെന്ന് കളർ പോകുന്ന ടൈപ്പൊന്നും അല്ല. അപ്പോൾ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലൊക്കെ അന്വേഷിക്കാനായിട്ട് നിങ്ങൾ ഈ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സർവീസ് ഞാൻ എന്താണ് എനിക്ക് തോന്നുന്നു നല്ല സർവീസ് തരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ ഹെയർ ബാൻഡുകളാണ്. ഇത് കുഞ്ഞു പിള്ളേരുടെ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അതാണ്. ഇതൊക്കെ കുഞ്ഞു മക്കൾക്ക് രണ്ട് സൈഡിലൊക്കെ കെട്ടിയൊക്കെ ക്ലിപ്പൊക്കെ ഇട്ട് വിടാം.
അപ്പോൾ അങ്ങനെയുള്ള അലുക്കുലത്ത് സാധനങ്ങൾ, നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്കുള്ള അലുക്കുലത്ത് സാധനങ്ങളെല്ലാം ഈ പേജിൽ നിങ്ങൾക്ക് കിട്ടും. ഇത് ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന് മാറ്റിയിട്ട് വേറെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാം. ഐറ്റംസ് എല്ലാം പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എൻ്റെ ഒരു സുഹൃത്താണ് ഷെറീന. അപ്പോൾ ഷെറീനയുടെ ഈ പേജ് നിങ്ങൾ അടിപൊളി ഒരു സംരംഭമാക്കി വളർത്തിയെടുക്കാൻ സഹായിക്കുക. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? വെള്ള യൂണിഫോമിനൊക്കെ എന്തോ വെള്ള ഡ്രസ്സിനൊക്കെ ഇടാം. അപ്പോൾ മാക്സിമം നിങ്ങൾ വാങ്ങി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അടുത്ത ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.